ഒരു ഗ്രാമത്തിന്റെ അറ്റത്ത് നിശബ്ദമായി ഒഴുകുന്ന ഒരു നദിയുണ്ടായിരുന്നു. ആ നദിക്കരയിൽ ആരും ശ്രദ്ധിക്കാത്ത ഒരു ചെറുകല്ല് കിടക്കുകയായിരുന്നു. ദിവസവും വെള്ളം അതിന്മേൽ ഒഴുകും. വെയിലിൽ ചൂടും മഴയിൽ തണുപ്പും എല്ലാം സഹിച്ചുകൊണ്ട്. ഒരു ദിവസം ആ ചെറുകല്ല് നദിയോട് ചോദിച്ചു: "എനിക്ക് എന്താണ് ഈ ജീവിതം? ഞാൻ എവിടേക്കും പോകുന്നില്ല. ആരും എന്നെ എടുത്തു നോക്കുന്നുമില്ല. ഞാൻ ഇങ്ങനെ തന്നെയാണോ ജീവിതം മുഴുവൻ? " നദി ഒന്നും മറുപടി പറഞ്ഞില്ല. വെള്ളം ഒഴുകിക്കൊണ്ടേയിരുന്നു. ദിവസങ്ങൾ കഴിഞ്ഞു, മാസങ്ങൾ കഴിഞ്ഞു, വർഷങ്ങൾ പോലും. ചെറുകല്ലിന് ദേഷ്യം വന്നു. എല്ലാവരും മുന്നോട്ട് പോകുന്നു, പക്ഷേ ഞാൻ ഇവിടെത്തന്നെയല്ലേ? ഞാൻ എന്തിനാണ് ഇത്ര വേദന സഹിക്കുന്നത്? അപ്പോഴാണ് ഒരു ദിവസം ഒരു കുട്ടി നദിയിൽ ഇറങ്ങി വന്നത്. അവൻ വെള്ളത്തിനുള്ളിൽ കാൽവച്ച് നടക്കുമ്പോൾ അവന്റെ കണ്ണിൽ ആ കല്ല് പെട്ടു. അവൻ അതെടുത്ത് കയ്യിൽ തിരിച്ചു നോക്കി, വെയിലത്ത് പിടിച്ചു. അപ്പോഴാണ് ആ ചെറുകല്ല് മിന്നിത്തിളങ്ങിയത്. അത് സാധാരണ കല്ലല്ലായിരുന്നു. വെള്ളവും സമയവും ചേർന്ന് അതിനെ മിനുക്കിയ ഒരു മനോഹര കല്ലാക്കി മാറ്റിയിരുന്നു. കുട്ടി പറഞ്ഞു: "ഇത് എത്ര സുന്ദരമാണ്! ഞാൻ ഇത് സൂക്ഷിക്കും. " ആ നിമിഷം ആ ചെറുകല്ല് നദിയെ നോക്കി. ഇത്രനാൾ തനിക്ക് വേദനയായി തോന്നിയ ആ വെള്ളം തന്നെയാണ് തന്നെ ഇത്ര മനോഹരനാക്കി മാറ്റിയത് എന്ന് അപ്പോഴാണ് അത് മനസ്സിലാക്കിയത്. ഇവിടെയാണ് കഥ ജീവിതമാകുന്നത്. സുഹൃത്തുക്കളേ, നിങ്ങളും ആ ചെറുകല്ല് പോലെയാണ്. ഇന്ന് നിങ്ങൾ ചോദിക്കാം, എനിക്ക് എന്താണ് ഒന്നും നടക്കുന്നില്ല, എല്ലാവരും മുന്നോട്ട് പോയല്ലോ, എന്റെ കഷ്ടപ്പാട് എന്തിന്? പക്ഷേ നിങ്ങൾ അനുഭവിക്കുന്ന ഓരോ വേദനയും ഓരോ നിശബ്ദ പോരാട്ടവും നിങ്ങളെ മിനുക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇപ്പോൾ വിലയില്ലെന്ന് തോന്നാം, ആരും നിങ്ങളെ ശ്രദ്ധിക്കാത്തതുപോലെ തോന്നാം. പക്ഷേ ഓർക്കൂ, സമയം വന്നാൽ നിങ്ങളെ കണ്ടാൽ ലോകം നിൽക്കും. ഇന്ന് നിങ്ങളെ തകർക്കുന്നത് പോലെ തോന്നുന്ന സാഹചര്യങ്ങൾ നാളെയുടെ നിങ്ങളുടെ ശക്തിയുടെ കാരണമായിരിക്കും. നദി ഒരിക്കലും കല്ലിനോട് പറഞ്ഞു കണ്ടില്ല, ഞാൻ നിന്നെ മിനുക്കുകയാണ് എന്ന്. ജീവിതവും അങ്ങനെ തന്നെയാണ്. പറയില്ല, പക്ഷേ പ്രവർത്തിക്കും. അതിനാൽ ഇന്ന് കൈവിടരുത്. നിങ്ങളുടെ സമയം വരും, നിങ്ങളും തിളക്കം വരും. നീ തോറ്റവനല്ല, നീ തയ്യാറാകുന്ന ഘട്ടത്തിലാണ്. ഇന്നല്ലെങ്കിൽ നാളെ, നാളെ അല്ലെങ്കിൽ മറ്റൊരു ദിവസം, ആരെങ്കിലും നിന്നെ ശ്രദ്ധിക്കും. നിന്നെ മാറ്റിയത് വേദനയാണെന്ന് അവർ അറിയില്ല. പക്ഷേ നിന്റെ തിളക്കം അവർ കാണും. നീ ഓടേണ്ട, നീ കുരക്കേണ്ട, ഒഴുകിക്കൊണ്ടിരിക്കുക, നദി പോലെ. സമയം നിന്നെ കൈവിടില്ല. Thank you. Thank you for watching.